പാലക്കാട്ടേക്ക് പോയാലോ? palakkad നഗരസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ കോൺഗ്രസിൽ തർക്കം പുകയുന്നു. സീറ്റിനായി കോൺഗ്രസിൽ പിടിവലിയാണ്. ഇന്ന് ചേർന്ന കോർ കമ്മിറ്റിയിലും തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ രംഗത്തുണ്ട്. തിരുനെല്ലായ് വെസ്റ്റ്, കുന്നത്തൂർമേട് വാർഡുകളിലും സീറ്റിനായി തർക്കമാണ്. സജീവ പാർട്ടി പ്രവർത്തകരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കണമെന്നാണ് കോർ കമ്മിറ്റിയിലെ ആവശ്യം. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു. ഇക്ബാൽ, സ്വാഭാവികമായും സജീവമായി രംഗത്തുള്ളവർ നാട്ടുകാരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരായിരിക്കും. അവർക്കൊക്കെ മത്സരിക്കണമെന്ന് താല്പര്യവും ഉണ്ടാവും. പക്ഷേ പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നത് മറ്റൊന്നാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് തർക്കമാണ്. ഇതിപ്പോ palakkad എവിടെയൊക്കെയാണ് തർക്കം? ഇതിൽ തീരുമാനമാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
രോഷ്നി, palakkad നഗരസഭ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് യു ഡി എഫ് നോക്കിക്കാണുന്നത്. ഇത്തവണ എങ്ങനെയെങ്കിലും BJP യിൽ നിന്നും നഗരസഭാ ഭരണം തിരിച്ചു പിടിക്കണമെന്നുള്ളതാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ തന്നെ അൻപത്തി മൂന്ന് സീറ്റുകളുള്ള നഗരസഭയിൽ ഇത്തവണ പത്ത് സീറ്റുകളിൽ മത്സരിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഒരു സീറ്റിൽ ഘടകകക്ഷി മത്സരിക്കും. അതിനോടൊപ്പം തന്നെ മറ്റ് നാൽപ്പത്തിരണ്ട് സീറ്റുകളിലാണ് congress മത്സരിക്കുന്നത്. പക്ഷേ ഈ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇതുവരെയും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഗ്രൂപ്പ് പോരും അതുപോലെ തന്നെ തമ്മിൽ തല്ലും കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം അത് വലിയ രീതിയിൽ നീട്ടിക്കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണുള്ളത്. പല സീറ്റുകളിലും വലിയ രീതിയിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ തന്നെ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നോർത്ത് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള എൻ ക്ഷമിക്കണം രമേശ് പുത്തൂര്, അദ്ദേഹം മാട്ടുമന്തയിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സേവ്യർ സെബാസ്റ്റ്യൻ, അദ്ദേഹം ശെൽവപാളയത്തും സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവർ ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലും സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടെങ്കിലും കോർ കമ്മിറ്റി യോഗം ഇവരുടെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചില്ല. ഇതിനോ ഇതോടുകൂടി പിന്നീട് ജില്ലാ കമ്മിറ്റിയോട് ഇവർ ഈ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയെ സമീപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, തിരുനെല്ലായി വെസ്റ്റ്, കുന്നത്തൂർ മേട് വാർഡുകളിലും ഇപ്പോൾ ഏതായാലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ഇതിൽ തന്നെ കുന്നത്തൂർ മേട് അഞ്ചോളം ആളുകളാണ് സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പാർട്ടിയെ സമീപിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ചർച്ചകൾ പൂർത്തീകരിക്കുക, അതിനുശേഷം പിന്നീട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പരമാവധി പ്രചാരണം നടത്തി ഈ സീറ്റുകളിലെല്ലാം ഭരണം പിടിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഏതായാലും congress കടക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് നടന്ന കോർ കമ്മിറ്റി യോഗത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു.
ഓക്കെ
സജീവ പാർട്ടി പ്രവർത്തകരെ, പ്രത്യേകിച്ചും വിജയ സാധ്യതയുള്ള സജീവ പാർട്ടി പ്രവർത്തകരെ തന്നെ വാർഡുകളിൽ മത്സരിപ്പിക്കണം. ഈ അടുത്ത കാലത്തായി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പാർട്ടിയുമായി കൂട്ടുപിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളെ ഈ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കരുത്. അങ്ങനെ പരിഗണിച്ചാൽ പാർട്ടിക്ക് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പും നേതാക്കൾ ഇന്ന് ചേർന്നുള്ള ഈ കോർ കമ്മിറ്റി യോഗത്തിൽ നേതൃത്വത്തിന് മുന്നിൽ ഒരു മുന്നറിയിപ്പായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഗ്രൂപ്പ് പോരും പ്രാദേശിക തർക്കങ്ങളും എല്ലാം എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പൂർത്തീകരിച്ച് പ്രചരണം ശക്തമാക്കാൻ തന്നെയാണ് congress ഇപ്പോൾ ഏതായാലും ഒരു പദ്ധതി ഇടുന്നത്. രോഷ്നി, palakkad നഗരസഭയിൽ.
ഓക്കെ എന്തായാലും congress palakkad നഗരസഭയിലെ പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച ഈ പിടിവലികളെല്ലാം പടലപ്പിണക്കങ്ങളിലേക്കൊന്നും പോകാതെ അത് അവസാനിപ്പിച്ച് കാര്യങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാക്കി കൃത്യമായി തന്നെ പോരാട്ട വീര്യത്തിലേക്ക് കടക്കണം. അത്തരത്തിലുള്ളൊരു ഓളം സൃഷ്ടിക്കാൻ അതിവേഗം തന്നെ മുന്നണികൾ തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു. പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു തെരഞ്ഞെടുപ്പ്.